പാവയ്ക്ക കൈപ്പയ്ക്ക എന്നും പറയും, പാവയ്ക്ക എന്ന് പറയും. കണ്ടോ, ഇത് വളരെ സ്വാദ് കുറവാണ്, പക്ഷെ വളരെ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അതൊക്കെ നിങ്ങൾക്കറിയാം.
വറുത്തിട്ടാണ് വെക്കുന്നെങ്കിൽ
കണ്ടോ, ഇത് ഈ പാവൽ ചെടിയെ പൂവിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ പൂവിട്ട് രണ്ട് കായുണ്ടായി.
ചോറ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത്
അപ്പം നമ്മൾ വേഗം കുറച്ച് വളം ഇട്ട് കൊടുക്കണം. ചാണകം ഞാൻ ഉപയോഗിക്കുന്നത് വെറും ചാണകം മാത്രം, അല്ലെങ്കിൽ ആട്ടിൻ കാട്ടം.
ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സ്പൂൺ വരെ നെയ്യ്
കണ്ടോ, അപ്പോൾ പാവയ്ക്കൊക്കെ നല്ല പാവയ്ക്കുണ്ടായി കിട്ടും.
അത്രയും അളവിൽ തന്നെ വെളിച്ചെണ്ണയും കൂടി
അപ്പം നമ്മൾ അല്ലെങ്കിൽ കുറച്ച് പച്ചല വളം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കണ്ടോ, ഇതാണ് ചാണകം, നല്ല പൊടിച്ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഏകദേശം ഒരു
അപ്പോൾ ഇതിന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും.
നമുക്ക് സവാള ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ മൂന്ന് സവാള വളരെ
ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് നാല് മാസത്തെ വിളകളാണ്.
ഫ്രൈ ചെയ്യാണ്. ഒരുമിച്ചല്ല, കുറച്ച് കുറച്ച്
അതുകൊണ്ടാണ് നമ്മൾ ഈ ചാണകം ഇടുന്നത്, അല്ലെങ്കിൽ ആട്ടിൻകാട്ടമാണ് ഉപയോഗിക്കുക.
വരുന്നത് വരെ, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ
കണ്ടോ, ഇതുപോലെ ചാണകം ഇടുക. എന്നിട്ട് കണ്ടോ മണ്ണങ്ങോട്ട് വെട്ടി ഇട്ട് കൊടുക്കണം. ഈ കടയ്ക്ക് ഇഷ്ടം പോലെ മണ്ണുണ്ടായാലാണ് ഇതിനെ തഴച്ച് വളരാൻ പറ്റുള്ളൂ.
സവാള ഇത് നല്ലപോലെ ഫ്രൈ ചെയ്ത് നല്ല ഗോൾഡൻ
അപ്പോൾ കണ്ടോ, ഇത് മഴയൊക്കെ പെയ്ത് കുതിർന്ന് കിടക്കണ കാരണം ഓരോ വെട്ടിന് ടൺ കണക്കിന് മണ്ണാണ് ഞാൻ കയറ്റിയിടുന്നത്. കണ്ടോ, അങ്ങനെ മണ്ണിട്ട് കൊടുത്താണ് ഇതിൻ്റെ വേരുകൾക്ക് ഇളകിയ മണ്ണിലാണ് ഈ ചെറിയ വേരുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
സവാള എണ്ണ സവാള വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് സവാളയാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ നേരത്തെ നാല് സവാള മസാലയിൽ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ കണ്ടോ, ഇതാണ് കൃഷിപ്പണികൾ. കൃഷിപ്പണികളൊക്കെ കഴിഞ്ഞാണെങ്കിൽ ഞായറാഴ്ച ദിവസം മുഴുവൻ എനിക്ക് ടൂറാണ്.
മൂന്ന് സവാളയാണ്.
നെല്ലിയാമ്പതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്.
അങ്ങനെ മൂന്ന് സവാള നല്ല ക്രിസ്പി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ വഴിയിൽ നിർത്തിയാണ് നെന്മാറ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കരിക്ക് വിൽക്കണ കട കാണാം.
കശുവണ്ടി ചേർത്ത്.